നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സംസ്ഥാന സർക്കാരിന്റെ കർഷക ദ്രോഹ നയത്തിനെതിരെ തലക്കാട് പഞ്ചായത്ത് കൃഷി ഓഫീസിന് മുന്നിൽ തലക്കാട് മണ്ഡലം കർഷക കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകർ പങ്കാളികളായി. തലക്കാട് മണ്ഡലം കർഷക കോൺഗ്രസ് പ്രസിഡന്റ് ഷിനോദ് കൊടക്കാടിന്റെ അധ്യക്ഷതയിൽ കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ടി സിദ്ദീഖ് ഉദ്ഘാടനം ചെയ്തു.
മുഴുവനും വെട്ടിച്ചുരുക്കിയിരിക്കുന്നു. കർഷകന്റെ വിളകൾക്ക് ഇവിടെ ഇൻഷൂർ നൽകുവാൻ തയ്യാറല്ല. കർഷകന്റെ വിള നശിപ്പിക്കുമ്പോൾ ആ കർഷകന് കോമ്പൻസേറ്റ് ചെയ്യേണ്ട തുക കൊടുക്കാൻ ഈ സർക്കാരിന്റെ കയ്യിലില്ല. അങ്ങനെ കർഷകനെ കൃത്യമായി ഉപദ്രവിക്കുക എന്ന അജണ്ടയാണ് ഈ പിണറായി സർക്കാർ കൈമുതലാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, കർഷകൻ കഴിഞ്ഞ വർഷം കടന്നുപോയ സാഹചര്യങ്ങളെ ഒക്കെ. വന്യമൃഗങ്ങളുടെ ഏറ്റവും വലിയ ദുരിതമനുഭവിച്ച ഒരു വർഷമാണ് കഴിഞ്ഞു പോയത്. അത് മാത്രമല്ല, കാലവർഷം നമുക്ക് അനുകൂലമായിരുന്നില്ല. കാലവർഷം ഈ കർഷകർക്ക് പ്രതികൂലമായിട്ട് ഭവിച്ചപ്പോഴും ഒരു സർക്കാരിനെയും കർഷകരുടെ മുമ്പിൽ കാണാൻ കഴിഞ്ഞില്ല. ഒരു കൃഷിമന്ത്രിയെയും നമുക്ക് മുമ്പിൽ കാണാൻ കഴിഞ്ഞില്ല. വനമേഖലയിൽ നിന്ന് മൃഗങ്ങൾ ആളുകൾ താമസിക്കുന്ന ഇടത്തേക്ക് കടന്നു വന്നപ്പോൾ നമ്മൾ പൊട്ടിക്കരയുകയല്ലാതെ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. നമുക്ക് ഒരു വനം മന്ത്രിയുണ്ടോ, ഒരു കൃഷിമന്ത്രിയുണ്ടോ എന്നൊക്കെ ചോദിച്ച സാഹചര്യങ്ങൾ കടന്നുപോയിരിക്കുന്നു.
കർഷക കോൺഗ്രസ് തിരൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് നൌഫൽ മേച്ചേരി, തിരൂർ ബ്ലോക്ക് ഉപാധ്യക്ഷൻ കുഞ്ഞമ്മുട്ടി, നൌഷാദ് പുതിയങ്ങാടി, പി പി ബാവ, കുറ്റൂർ ബഷീർ എന്നിവർ സംസാരിച്ചു. മമ്മു പുല്ലൂർ, അനിൽ കുറ്റൂർ, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറി അഷറഫ്, ചന്ദ്രൻ, ഇബ്രാഹിം, ഉമ്മർ വടക്കേങ്ങാടി എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തലക്കാട്.